Hi dears, it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, S S L സിയുടെ കെമിസ്ട്രി ടെക്സ്റ്റ് ബുക്കിൽ വലിയ മാറ്റങ്ങളാണ് ഈ വർഷം വിദ്യാഭ്യാസ വകുപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ വർഷത്തെ കെമിസ്ട്രിയിൽ നിങ്ങൾക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാനുള്ളത്. ഫസ്റ്റ് പാർട്ടിൽ വരുന്നത് നോമൻക്ലേച്ചറും കെമിക്കൽ റിയാക്ഷൻസും, രണ്ട് ഓർഗാനിക്കിന്റെ ചാപ്റ്റർ വന്നു. അതിനുശേഷം നിങ്ങൾക്ക് പീരിയോഡിക് ടേബിളും, ആ കളർ വൈറ്റ് വെച്ചാൽ പിന്നെ കാണുമോ? യെസ്, ദാ പീരിയോഡിക് ടേബിൾ പഠിക്കാനുണ്ട്. Gas laws and mole concept അഥവാ വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും. ഈ നാല് ചാപ്റ്ററും കഴിഞ്ഞ വർഷം ഉള്ളതാണ്. നിങ്ങളുടെ ഓൾറെഡി കയ്യിൽ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? പാർട്ട് വൺ ഉണ്ട്. എന്നാൽ പാർട്ട് ടു ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റേഴ്സുകൾ ഇപ്പോഴും പല കുട്ടികൾക്കും ക്ലിയർ ആയിട്ടില്ല. ഒന്ന് ഇലക്ട്രോ കെമിസ്ട്രി ആണ്, വൈദ്യുത രസതന്ത്രം. ആറ് മെറ്റൽസ് ആണ് അഥവാ ലോഹങ്ങൾ. ഏഴ് നോൺ മെറ്റൽസിനെ കുറിച്ച് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ഇമ്പോർട്ടൻസ് ഉള്ള കോമ്പൗണ്ടുകളെ കുറിച്ച്, അതായത് വ്യാവസായിക പ്രാധാന്യമുള്ള സംയുക്തങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന ചാപ്റ്റേഴ്സ് ആണ് വരുന്നത്. ഇനിയുള്ള ഡൗട്ട് എന്താണെന്നറിയോ? ഈ കെമിസ്ട്രി ടെക്സ്റ്റ് ബുക്കിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സുകളാണ് ഓണപ്പരീക്ഷയ്ക്ക് വരുന്നത് എന്നുള്ളതാണ്. കൃത്യമായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഓഗസ്റ്റ് മാസം വരെയാണ് നിങ്ങളുടെ ഓണപ്പരീക്ഷയുടെ പോർഷൻസ് കവർ ചെയ്യേണ്ടത്. ആ ലിസ്റ്റ് പ്രകാരം, സ്കീം ഓഫ് വർക്ക് പ്രകാരം ഒന്നാമത്തെ ചാപ്റ്ററും രണ്ടാമത്തെ ചാപ്റ്ററും മൂന്നാമത്തെ ചാപ്റ്ററിന്റെ ക്രമാവർത്തന പ്രവണത വരെ, അതായത് ട്രെൻഡ് എന്ന് പറയുന്നൊരു ടോപ്പിക് ഉണ്ട്. അല്ലെങ്കിൽ ഒരു പീരിയോഡിക് ടേബിളിൽ എന്തുണ്ട്? ആ ഒരു ഗ്രൂപ്പിൽ എന്തുണ്ട്? ആ ആവർത്തനുണ്ട്. ആദ്യത്തെ ആളും അഞ്ചാമത്തെ ആളും ഒക്കെ തമ്മിലൊരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അവരെ ഗ്രൂപ്പ് എന്ന് വിളിക്കാൻ കാരണം. ഓക്കെ, അപ്പൊ ആ ഒരു ടോപ്പിക് വരെ, പീരിയോഡിക് ടേബിളിന്റെ ആ ഒരു ക്രമാവർത്തന പ്രവണത എന്ന് പറയുന്ന ടോപ്പിക് വരെയാണ് നിങ്ങൾക്ക് ഈ വർഷം പാദവാർഷിക പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നൽകിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നിങ്ങളുടെ രണ്ടാമത്തെ സെപ്റ്റംബറിലേക്ക് വരുന്ന സമയത്ത് ആ പീരിയോഡിക് ടേബിൾ കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം വാതക നിയമങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുക. ഒക്ടോബറിൽ വൈദ്യുത രസതന്ത്രം പഠിപ്പിക്കുക. നവംബറിൽ ആറാമത്തെ ചാപ്റ്റർ തുടങ്ങുക. ഡിസംബറിൽ എന്ത് ചെയ്യുക? ലോഹങ്ങൾ തുടർച്ച, അതായത് ലോഹങ്ങൾ എന്ന് പറയുന്ന ആറാമത്തെ ചാപ്റ്റർ വരെ നിങ്ങൾക്ക് എന്ത് പഠിക്കാനുണ്ടാ? നമ്മുടെ എക്സാമിന് പഠിക്കാനുണ്ട്. അതായത് ലോഹങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ ആയിട്ട് വരുന്ന മെറ്റൽസ് വരെ നിങ്ങൾക്ക് ഡിസംബറിലെ ക്രിസ്മസ് എക്സാമിനേക്ക് പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നത് എന്താണ്? നമ്മുടെ ജനുവരി മാസവും ഫെബ്രുവരിയുമാണ്. അന്ന് നിങ്ങൾക്ക് ഏഴാമത്തെ ചാപ്റ്ററാണ് പഠിക്കാനുള്ളത്, വ്യാവസായിക പ്രാധാന്യമുള്ള സംയുക്തങ്ങൾ, സൾഫ്യൂരിക് ആസിഡ് വരെയും. അതിനുശേഷം ഫെബ്രുവരിയിലായിട്ട്, അതായത് ഇത് നിങ്ങൾ നോക്കേണ്ട കാര്യം, ജനുവരിയിൽ തന്നെ ടീച്ചേഴ്സ് എന്ത് ചെയ്യും? ഫസ്റ്റ് രണ്ട് വീക്ക് കൊണ്ട് ഈ ചാപ്റ്റർ അങ്ങോട്ട് തീർക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഏഴ് ചാപ്റ്ററുകളും നിങ്ങൾക്ക് എന്താണ്? കെമിസ്ട്രിയിൽ മുൻ വർഷത്തെ ടെക്സ്റ്റ് ബുക്കിലെ പാഠങ്ങൾ തന്നെയാണ്. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. പക്ഷേ ചാപ്റ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രം മാറ്റി എന്നുള്ള ചേഞ്ച് അല്ല ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, ഒന്നാമത്തെ ചാപ്റ്ററായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഏതാ? ഒന്നാമത്തെ ചാപ്റ്ററായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമറിസവുമാണ്. അതായത് nomenclature of organic compounds and isomerism. ഈ ചാപ്റ്ററിൽ നിങ്ങൾ ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്?
നമ്മുടെ ഐസോമറിസത്തിന്റെ ഭാഗത്തൊക്കെ ചില ചേഞ്ചസ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഐസോമറിസം എത്തിയാലേ മനസ്സിലാവുള്ളൂ. കഴിഞ്ഞ വർഷം വരെ ഒരു ബെൻസീൻ റിങ്ങിൽ ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരല്പം റിങ്ങുകൾ എക്സ്ട്രാ പഠിക്കാനുണ്ട്. ഓക്കെ, ബെൻസീൻ്റെ മുകളിൽ ഒ എച്ച് വരുന്ന ഫിനോളിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അത് ജസ്റ്റ് പേര് മാത്രം അറിഞ്ഞു വെക്കുക എന്നുള്ള ഒരു കാര്യം കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഓർഗാനിക്കിന്റെ ചാപ്റ്ററിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ chemical reactions of organic compounds and compounds, അതായത് ഓർഗാനിക് സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ പോളിമേഴ്സിലാണ് ആദ്യത്തെ ചേഞ്ച് കൊണ്ടുവന്നത്. പോളിമേഴ്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അഡീഷൻ പോളിമർ എന്നും കണ്ടൻസേഷൻ പോളിമർ എന്നും മാറ്റിയിട്ട് വേർതിരിച്ചിട്ട് അതിൽ നൈലോൺ സിക്സസ് പോലെയുള്ള കഥാപാത്രങ്ങളെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കാര്യം ഈ നൈലോൺ സിക്സസ്, അതായത് നിങ്ങൾക്ക് ഞാൻ കെമിസ്ട്രി ആസ് എക്സ്പെർട്ട് പറയാണ്, ഈ ഓർഗാനിക്കിൽ എന്തൊക്കെയാണോ ആഡ് ചെയ്തത് അതൊക്കെ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ ഓർഗാനിക് കെമിസ്ട്രിയിൽ ഉള്ളതാണ്. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് എന്ത് പഠിക്കാനുണ്ട്? പോളിമർ പഠിക്കാനുണ്ട്, നൈലോൺ സിക്സസ് പഠിക്കാനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇക്കൊല്ലം പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് പോകുമ്പോൾ ആ കുട്ടി ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു ടോപ്പിക് ആയിരിക്കില്ല നൈലോൺ സിക്സസ് എന്ന് പറയുന്നത്. ആ കുട്ടി ആദ്യമായിട്ട് കേൾക്കുന്ന ടോപ്പിക് ആയിരിക്കില്ല ഫിനോൾ എന്ന് പറയുന്നത്. ഈ മാറ്റങ്ങളാണ് ഈ വർഷം നമ്മുടെ ഗവൺമെൻറ് ടെക്സ്റ്റ് ബുക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സോ സ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്നറിയോ? ഒന്ന്, പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് എത്തുമ്പോൾ ഒരു കുട്ടിക്കുണ്ടാകുന്ന പ്രയാസങ്ങളായി വരുന്ന ചില ടോപ്പിക്കുകൾ ആദ്യമേ ആ കുട്ടി കേൾക്കട്ടെ എന്ന അടിസ്ഥാനത്തിലാണ് പത്താം ക്ലാസ്സിൻ്റെ പാഠഭാഗങ്ങളിൽ ചേഞ്ചസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയും ചേഞ്ച് ഉണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പറയാം, പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് some basic concept of chemistry ആണ്. അതായത് ആ ചാപ്റ്ററിൽ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? മോൾ കോൺസെപ്റ്റ് ആണ്. ആ മോൾ കോൺസെപ്റ്റിൽ ഒരു കുട്ടിക്ക് ഏറ്റവും ടഫായിട്ട് വരുന്ന ടോപ്പിക്കാണ് ലിമിറ്റിംഗ് റിയാക്ടന്റ് എന്ന് പറയുന്നത്. ലിമിറ്റിംഗ് റിയാക്ടന്റ്, ആ ലിമിറ്റിംഗ് റിയാക്ടന്റ് എന്ന് പറയുന്ന ടോപ്പിക് ആദ്യമായിട്ടാണ് ഈ വർഷത്തെ ടെക്സ്റ്റ് ബുക്കിൽ ഉൾപ്പെടുത്തിയത്. ഏത് ചാപ്റ്ററിൽ? Gas laws and mole concept എന്ന് പറയുന്ന നാലാമത്തെ ചാപ്റ്ററിൽ ഈ വർഷം എന്ത് ചെയ്തിട്ടുണ്ട്? ലിമിറ്റിംഗ് റിയാക്ടന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ലിമിറ്റിംഗ് റിയാക്ടന്റ് ഈ വർഷം പഠിച്ചിട്ട് പ്ലസ് വണ്ണിലെ കെമിസ്ട്രിയിലെ ആദ്യത്തെ ചാപ്റ്ററിൽ പോയിരിക്കുന്ന ഒരു കുട്ടിക്ക് എന്ത് സംശയം ഉണ്ടാവില്ല? ലിമിറ്റിംഗ് റിയാക്ടന്റ് ഇത് നേരത്തെ കേട്ടിട്ടില്ലല്ലോ എന്ന മൈൻഡല്ല ഉണ്ടാവുക, ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം പഠിച്ചതല്ലേ എന്നൊരു മൈൻഡിലായിരിക്കും ആ കുട്ടി പ്ലസ് വണ്ണിലെ സയൻസിലേക്ക് വരിക. അപ്പോൾ ആ കുട്ടിക്ക് എന്താവും? സയൻസിനോട് ഇൻട്രസ്റ്റ് വരും. സോ സയൻസിനോട് ഇൻട്രസ്റ്റ് വരുന്ന രീതിയിൽ വളരെ ക്ലിയർ ആയിട്ട് plus one plus two text ബുക്കിന്റെ അടിസ്ഥാനവുമായി ബന്ധപ്പെട്ട ആ ഒരു ബേസിക് കോൺസെപ്റ്റ് ഈ വർഷത്തെ പത്താം ക്ലാസ്സിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന ചേഞ്ചാണ് ആദ്യം തന്നെ കെമിസ്ട്രിയിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ. ഇതൊരു അടിപൊളി ചേഞ്ച് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളെ അത് ക്ലിയർ ആയിട്ട് പഠിപ്പിക്കാൻ ഞങ്ങൾ എല്ലാവരും റെഡിയാണ്. എം എസിന്റെ കെമിസ്ട്രി, അൻഷി സാറിന്റെ കെമിസ്ട്രി ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, എടാ രണ്ടാമത് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ബാച്ചിൽ. സോ നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല, ആദ്യമായിട്ടൊന്ന് പഠിക്കാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ ആ കുട്ടികൾക്കൊരു സ്പെഷ്യൽ ബാച്ച് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം, ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എം എസ് സൊല്യൂഷൻസിൻ്റെ ആപ്പിൽ അവൈലബിൾ ആണ്. സോ താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. It's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.